സുഹൃത്തുക്കളെ, ഞാൻ സജിത്താണ് അയ്യമ്പുള്ളി. നഗരത്തിൽ വെള്ളക്കെട്ട് കാനകളുടെ ശുചീകരണം ഉറപ്പാക്കാൻ ഹൈക്കോടതി. ഈ മഴക്കാലമാകുമ്പോൾ, മഴ തുടങ്ങിക്കഴിയുമ്പോൾ ശുചീകരണം, ഈ അതിനു മുമ്പ് വെറും നോക്കുകുത്തിയായിട്ട് നഗരസഭ. കുറേ പദ്ധതികളുണ്ട്, റൂം ഓഫ് റിവർ, പല പദ്ധതികളും കോടികളും ജനങ്ങളിൽ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് ഇവർ പോകുന്നുണ്ടെന്നുള്ള വ്യക്തമായ തെളിവാണ് ഈ വെള്ളപ്പൊക്കം. മഴക്കാലം വരുമ്പോൾ ക്ലീനിങ്ങുമായിട്ട് ഇറങ്ങും അവർ, മഴ തുടങ്ങുമ്പോൾ. അതിനു മുമ്പ് വെറും നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നു. ഇത് കോടതി റിപ്പോർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്യാതിൽ പല എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മൊത്തം മൊത്തത്തിൽ നോക്കുക അറിയാം, പല വേസ്റ്റുകളും ഫുഡ് വേസ്റ്റുകളും എല്ലാവരും കെട്ടിക്കിടക്കുന്ന അവസ്ഥ. ഈ നഗരത്തിന് ഏറ്റവും വലിയ വിമർശനം ഉൾക്കൊള്ളുന്ന സംഭവമാണത്. ഈ ഫുഡ് വേസ്റ്റ് സേവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതാണ് വരുന്നത്. അതിനുള്ള സംവിധാനം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കിട്ടുന്നില്ല. അവർ ഈ പ്ലാസ്റ്റിക് മറ്റുള്ള വിൽപ്പന കിട്ടുന്ന ഭാഗങ്ങൾ മാത്രം അവർ കൊണ്ടുപോകും. വിറ്റ് കിട്ടാനുള്ള വിറ്റ് ഇത് പ്ലാസ്റ്റിക്കുകൾ ഇപ്പോൾ ചില്ല് കിടക്കുന്നുണ്ട്. ആ വിൽക്കുന്ന സംഭവങ്ങൾ മാത്രം അവർ കൊണ്ടുപോയിട്ട് ആ ഈ ഫുഡ് വേസ്റ്റ് അവർക്ക് അതിനുള്ള വിറ്റ കിട്ടില്ല. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകൾ മറ്റുള്ള വിൽക്കുന്ന സാധനങ്ങൾ അവർ മാത്രം അവരെടുത്തിട്ട് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളത് ജനങ്ങൾ പുറത്ത് കളയേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് നഗരത്തിൻ്റെ ഭയങ്കര പ്രത്യേകത ഉണ്ടാകുന്ന സംഭവമാണ് ഫുഡ് വേസ്റ്റ്. അതിനുള്ള പരിഹാരം സർക്കാർ കോർപ്പറേഷൻ കണ്ടെത്തിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുർഗന്ധങ്ങൾ നമുക്ക് ഇനിയും ഉണ്ടാകും. അതുതന്നെ ഏറ്റവും ഇന്ന് ഭൂതത്താൻകെട്ട് ഷട്ടർ തുറന്നു. ഈ നമ്മൾ ഞാനിപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, മണിയാശാനൊക്കെ മന്ത്രിയായിരുന്നപ്പോൾ പ്രളയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഭൂതത്താൻകെട്ട് അങ്ങനത്തെ ഡാമുകൾ തുറക്കുന്ന പേപ്പറിൽ ഞാൻ വലിച്ചു പെറുക്കി കിട്ടുന്നൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ഈ ഭൂതത്താൻകെട്ട് അതുപോലത്തെയുള്ള ഡാമുകൾ തുറന്നു വിട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും കൂടുതൽ ഈ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയും ജനങ്ങൾ അത്രയും ദുരിതത്തിലായതും എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇടത് സർക്കാർ കുപ്പി കഴുത്ത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് ദിവസവും മദ്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളുമായിട്ട് അവർ ചെയ്യുന്നു. സിവിൽ സപ്ലൈസ് ഓഫീസിൽ സിവിൽ സപ്ലൈസ് ഗോഡൗണിലും മറ്റും സ്റ്റോറിലൊന്നും അരിയും മറ്റതും മറിച്ചതൊന്നും എത്തിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല. പക്ഷേ കുപ്പി വ്യക്തമായിട്ട് എത്തിക്കണം ജനങ്ങൾക്ക് വേണ്ടി. ഒരു ഭരണം തന്നെ കീഴ്മേറി മറിച്ച സംഭവമാണത് ഈ ബാർക്കോഴ. ഇതിൽ അവരുടെ ബാറുകൾ പൂട്ടിയപ്പോൾ ഉണ്ടായ ഭവിഷ്യത്തുകൾ ഒരു പാവം ഉമ്മൻചാണ്ടി ഏറ്റവും നല്ല ഭരണമായിരുന്നല്ലോ കേരളത്തിൽ. ആ ഭരണത്തിനെ താഴെ ഇറക്കിയ ഒരു കൂട്ടുകെട്ടാണ് ഈ ബാർക്കോഴ. ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല, അറിയാതെ സംഭവിച്ചു പോയി, പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്തായാലും ഇന്ന് വെള്ളമയമാണ് മറ്റേ മാധ്യമങ്ങളിൽ മൊത്തം മാത്രമുള്ളത്. എന്തായാലും Happy birthday പിണറായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.